ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് തുലാവർഷ മഴ വീണ്ടും സജീവമായി. തെക്കൻ ജില്ലകളിലാണ് കൂടുതൽ മഴ ലഭിക്കുന്നത്. thiruvanthanapuram മലയോര മേഖലയിൽ ശക്തമായ മഴയാണ് ലഭിച്ചത്. വടക്കൻ കേരളത്തിലും മഴ വ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം എല്ലാ ജില്ലകളിലും മലയോര മേഖലയിൽ ഇടിമിന്നലോടും കാറ്റോടും കൂടിയ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. മധ്യ തെക്കൻ ജില്ലകളിൽ കൂടുതൽ മഴ പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു അറിയിപ്പ്, എൽ പി ജി ഗാർഹിക സിലിണ്ടറിന്റെ കെ വൈ സി പുതുക്കണമെന്ന് പൊതുമേഖലാ എണ്ണ കമ്പനികൾ. ലഭിക്കുന്ന സബ്സിഡി നിലനിർത്താൻ എല്ലാ വർഷവും പുതുക്കണമെന്നാണ് തീരുമാനം. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയിലുൾപ്പെട്ട പി എം യു വൈ ഉപയോക്താക്കൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് കെ വൈ സി പുതുക്കണം. ഇ കെ വൈ സി പൂർത്തിയാക്കാത്തവർക്ക് സബ്സിഡിക്ക് അർഹതയുണ്ടാവില്ലെന്ന് പെട്രോളിയം മന്ത്രാലയവും വ്യക്തമാക്കി. വീടുകളിൽ ഉപയോഗിക്കുന്ന പതിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാം എൽ പി ജി സിലിണ്ടറുകൾക്കാണ് പരിശോധന നിർബന്ധമാക്കിയത്. കെ വൈ സി പൂർത്തിയാക്കിയില്ലെങ്കിൽ എട്ടാമത്തെയും ഒൻപതാമത്തെയും സിലിണ്ടറുകൾക്കുള്ള സബ്സിഡി തടഞ്ഞുവെക്കും. മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് ചെയ്താൽ സബ്സിഡി തിരികെ ലഭിക്കും. തീയതിക്കുള്ളിൽ അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ സബ്സിഡി റദ്ദാക്കപ്പെടും. നേരത്തെ ബയോമെട്രിക് അപ്ഡേഷൻ പൂർത്തിയാക്കിയവരും K Y C updation March മുപ്പത്തൊന്നിനകം പൂർത്തിയാക്കണം. അല്ലാത്ത പക്ഷം സാമ്പത്തിക വർഷത്തിലെ എട്ട് ഒൻപത് റീഫില്ലറുകളുടെ സബ്സിഡിക്ക് യോഗ്യതയുണ്ടാവില്ല. അടുത്ത ഘട്ടത്തിൽ സബ്സിഡി പൂർണ്ണമായും റദ്ദാക്കുമെന്നുമാണ് അറിയിച്ചിരിക്കുന്നത്. ഗാർഹിക സിലിണ്ടറിന് ഒമ്പത് റീഫില്ലുകൾക്കും ഓരോന്നിനും മുന്നൂറ് രൂപയാണ് സബ്സിഡിയായി ലഭിക്കുക. പണം യഥാർത്ഥ ഉടമകൾക്ക് ലഭിക്കുന്നു എന്ന് ഉറപ്പാക്കാനാണ് അപ്ഡേഷൻ എന്നാണ് കമ്പനിയുടെ വാദം. Indian Oil, Hindustan Petroleum, Bharat Petroleum എന്നിവയുടെ ഉപയോക്താക്കൾക്ക് കമ്പനിയുടെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് അവരുടെ E K Y C update ചെയ്യാം. സേവനത്തിനായി യാതൊരു നിരക്കും ഈടാക്കുന്നില്ല. അടുത്തൊരു അറിയിപ്പ്, കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് രണ്ടു ഘട്ടങ്ങളിലായി നടക്കുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എ ഷാജഹാൻ അറിയിച്ചു. ആദ്യഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഒന്നിനും രണ്ടാം ഘട്ടം ഡിസംബർ പതിനൊന്നിനും നടക്കും. thiruvanthanapuram, kollam, ആലപ്പുഴ, പത്തനംതിട്ട, kottayam, ഇടുക്കി, eranakulam ജില്ലകളിലാണ് ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുക. ബാക്കിയുള്ള ഏഴ് ജില്ലകളിൽ ഡിസംബർ പതിനൊന്നിന് പോളിംഗ് നടക്കും. ഡിസംബർ പതിമൂന്നിന് വോട്ടെണ്ണലും നടക്കും. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾക്കും ഇത് ബാധകമാണ്. മാധ്യമ പ്രവർത്തകർക്കും പെരുമാറ്റച്ചട്ടം ബാധകമാണ്. മുപ്പത്തിമൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് പോളിംഗ് സ്റ്റേഷനുകൾ തെരഞ്ഞെടുപ്പിനായി ഒരുക്കും. അടുത്തൊരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്നിന് പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അവസരമുണ്ട്. ഇതിനായി വയസ്സ് തെളിയിക്കുന്ന രേഖയായി ജനന certificate, school certificate, PAN card, passport, Aadhaar ഇവയിൽ ഏതെങ്കിലും ഒന്ന് വേണം. അഡ്രസ് തെളിയിക്കുന്ന രേഖയായി പാസ്പോർട്ട് അല്ലെങ്കിൽ Aadhaar, ration card, water connection or വൈദ്യുതി ബില്ല് ഇവയിൽ ഏതെങ്കിലും ഒന്ന് മതിയാവും. ബാക്ക്ഗ്രൗണ്ട് വെള്ളയോ ഇളം നീലയോ ആയ പാസ്പോർട്ട് സൈസ് ഫോട്ടോ. മഫ്ത ധരിക്കുന്നവർ പുരികം പൂർണ്ണമായും കാണുന്ന തരത്തിലുള്ള ഫോട്ടോ എടുക്കണം. ഇതോടൊപ്പം മൊബൈൽ നമ്പർ, ആധാർ നമ്പർ എന്നിവയാണ് ആവശ്യം. Voters dot E C I dot G O V dot I N എന്ന വെബ്സൈറ്റ് വഴിയോ ഇ സി ഐ നെറ്റ് എന്ന ആപ്ലിക്കേഷൻ വഴിയോ ബി എൽ ഒ മുഖേനയോ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കൂടാതെ പഴയ കാർഡ് മാറ്റി പുതിയ കാർഡ് അപേക്ഷിക്കുന്നതിനും തിരുത്തൽ വരുത്തുന്നതിനും ഇപ്പോൾ അവസരമുണ്ട്.
അതുകൊണ്ട് തന്നെ പതിനെട്ട് വയസ്സുള്ള എല്ലാവരും ഇപ്പോൾ തന്നെ voter I D card ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക. ഇനിയൊരു അവസരം ഉണ്ടാകണമെന്നില്ല. അടുത്തൊരു അറിയിപ്പ്, ലേണേഴ്സ് ലൈസൻസ് പരീക്ഷയിൽ ഏർപ്പെടുത്തിയ പരിഷ്കാരങ്ങളിൽ ചെറിയ മാറ്റം വരുത്തി. പരീക്ഷയിൽ ജയിക്കുന്നവരുടെ എണ്ണം കുത്തനെ കുറഞ്ഞതിനെ തുടർന്നാണ് പരിഷ്കാരത്തിൽ മാറ്റം വരുത്തിയത്. ചോദ്യാവലിയിൽ പുതിയ പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തിയത് കൂട്ടത്തോൽവിക്കു കാരണമായിരുന്നു. പരിഷ്കാരത്തിനെതിരെ വലിയ പരാതിയും ഉയർന്നിരുന്നു. തുടർന്നാണ് മാറ്റം വരുത്തിയത്. ക്യാപ്ചയുടെ എണ്ണം കുറച്ചാണ് പരാതിക്കു പരിഹാരം കാണാൻ ശ്രമിച്ചത്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.